കുടിയേറ്റക്കാരെ നാട്ടിലെത്തിച്ച രീതിയിൽ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തെ വിമർശിച്ച് ബ്രസീൽ രംഗത്ത് വരികയാണ്. ഇക്കാര്യത്തിൽ ബ്രസീൽ ട്രംപിനോട് വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ബ്രസീലിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ ട്രംപ് നാട് കടത്തിയിരുന്നു. ഇവരെ നാട്ടിലെത്തിച്ചത് സംബന്ധിച്ചാണ് വിവാദം ഉടലെടുത്തിരിക്കുന്നത്. പൗരന്മാർക്കായി ഏർപ്പെടുത്തിയ വിമാനത്തിൽ വെള്ളമോ എ സിയോ ഉണ്ടായിരുന്നില്ലെന്നാണ് ബ്രസീൽ വ്യക്തമാക്കിയത്. വിലങ്ങണിയിച്ചാണ് അവരെ ബ്രസീലിലേക്ക് എത്തിച്ചത്. കുടിയേറ്റക്കാരുമായുള്ള വിമാനം ലാൻഡ് ചെയ്തതുടൻ തങ്ങളുടെ പൗരന്മാരുടെ വിലങ്ങഴിക്കാൻ ആവശ്യപ്പെട്ടുവെന്ന് ബ്രസീൽ നിയമമന്ത്രി അറിയിച്ചു. എൺപത്തെട്ട് ബ്രസീൽ ആളുകളെയാണ് അമേരിക്കൻ ഭരണകൂടം കഴിഞ്ഞ ദിവസം ബ്രസീലിലേക്ക് തിരിച്ചെത്തിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടാണ് വിവാദങ്ങൾ വരുന്നത്. യു എസ് പ്രസിഡന്റായി അധികാരമേറ്റ് നാല് ദിവസത്തിനകം കുടിയേറ്റക്കാരെ നാടുകടത്തുമെന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനം ഡൊണാൾഡ് ട്രംപ് പാലിച്ചിരിക്കുന്നു. സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ കുടിയേറ്റവും പൗരത്വവുമായി ബന്ധപ്പെട്ട സുപ്രധാന ഉത്തരവുകളിൽ ട്രംപ് ഒപ്പുവെക്കുകയും ചെയ്തു. രാജ്യത്തെ അനധികൃതമായി കുടിയേറ്റക്കാരെ സൈനിക വിമാനത്താവളത്തിൽ നാടുകടത്തി തുടങ്ങിയതായി വൈറ്റ് ഹൗസ് അറിയിക്കുകയും ചെയ്തു. ട്രംപിന്റെ ഉത്തരവ് പ്രകാരം അഞ്ഞൂറ്റി മുപ്പത്തെട്ട് അനധികൃത കുടിയേറ്റക്കാർ അറസ്റ്റിലാവുകയും സൈനിക വിമാനങ്ങളിൽ നാടുകടത്താൻ തുടങ്ങിയതായി White House press secretary Karoline Leavitt പറഞ്ഞിരുന്നു.